മോനെ മോനെ മോനെ, നമ്മൾ ബഹളം ഉണ്ടാക്കാനല്ല ഇവിടെ വന്നത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ആ ഫ്ലോ കളഞ്ഞ്
ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട്. ഇപ്പൊ നമ്മൾ വാളയാർ പരമശിവന്റെ കുറേ റീലുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനും ട്രെൻഡിങ് ആണ്. അപ്പൊ അതിലെ അടി സക്കേ എന്നുള്ളൊരു ഒരു ചെറിയ ഭാഗം ദിലീപേട്ടൻ ഇപ്പൊ പറയാൻ പറ്റുവാണെങ്കിൽ.
ഞാനോ ആടിസാക്കേ,
Thank you, thank you so much.
ഞാൻ പൊക്കോട്ടെ സാറേ.
Yes
ഓ ഓ, അല്ല, ശരിക്കും പറഞ്ഞാ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞുവിടാൻ പാടില്ല. കാരണം ഞങ്ങക്ക് ഭയങ്കര ഇഷ്ടമാണ് ദിലീപേട്ടൻ വേദിയിലേക്ക് എത്തുന്നത്. കാരണം ദിലീപേട്ടൻ ആ പണ്ട് മുതൽ വേദിയിൽ ലൈക്ക് എന്താ പറയാ, ആഘോഷിക്കുന്ന ഒരാളാണ്. ആൻഡ് ഈ ഒരു ഈ ഒരു മൂഡിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു അടിപൊളി സാധനം, അടിപൊളി നമ്പർ.
ഇല്ല, നിങ്ങൾക്ക് വേണ്ടിയല്ല, ഞാൻ പറയാൻ വിട്ടുപോയൊരു വിഭാഗമുണ്ട്. എല്ലാ പ്രശ്നങ്ങളിലും ഞാൻ കഴിഞ്ഞ വേദിയിൽ പറഞ്ഞാണ്, എൻ്റെ കൂടെ നിന്നിട്ടുള്ള dileep ഫാൻസിൻ്റെ സഹോദരങ്ങൾ.
yes
അതാണ് പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഞാൻ ആരെയോ വിട്ടുപോയി എന്ന് എനിക്കൊരു തോന്നലുണ്ടായി. ക്ഷമിക്കുക, കാരണം അവരെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത്രയേറെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള, എനിക്ക് എന്ത് പ്രശ്നം വന്നപ്പോഴും എൻ്റെ കൂടെ നിന്നിട്ടുള്ള, എന്നോട് സ്നേഹത്തോടുകൂടി നിന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഓൾ കേരള dileep ഫാൻസ് അസോസിയേഷൻ്റെ മെമ്പേഴ്സിനോട്, മോനെ മോനെ മോനെ, നമ്മൾ ബഹളം ഉണ്ടാക്കാനല്ല ഇവിടെ വന്നത്. മോനെ മോനെ, ഹലോ, അപ്പം അത്രയൊക്കെ ഉള്ളൂ. ആ ഫ്ലോ കളഞ്ഞ്. അപ്പോൾ സംഭവം നടക്കട്ടെ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാം. Thank you.
thank you.
അതെന്തായാലും തിരിച്ചു വരുന്നതായിരിക്കും. ഒരു വലിയ കയ്യടി.